വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മാറിയ പാഠപുസ്തകവും മാറേണ്ട അധ്യാപകരും എന്ന തലക്കെട്ടിൽ പെരിന്തൽമണ്ണ ഉപജില്ല കെ എ ടി എഫിന്റെ നേതൃത്വത്തിൽ അറബിക് അധ്യാപകർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ശില്പശാലയിൽ ഉപജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതോളം അധ്യാപകരാണ് പങ്കെടുത്തത്.
മാറിയ പാഠപുസ്തകവും മാറേണ്ട അധ്യാപകരും എന്ന തലക്കെട്ടിലാണ് പെരിന്തൽമണ്ണ ഉപജില്ല കെ ടി എഫിന്റെ നേതൃത്വത്തിൽ അറബിക് അധ്യാപകർക്കായി പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന I T ശില്പശാല സംഘടിപ്പിച്ചത്. പുലാമന്തോൾ Government Higher Secondary School Deputy H M M Ibrahim Kutty ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സി എച്ച് അബ്ദുൽ ഷമീർ അധ്യക്ഷത വഹിച്ചു. കെ ടി എഫ് മലപ്പുറം ജില്ലാ I T wing chairman T T Shafeeq, state resource group അംഗം P P Abdulla Farooqui, K T F ജില്ലാ senior vice president P K Siyad, വിദ്യാഭ്യാസ ജില്ലാ general secretary A Faisal Shanavas, Mustafa Valappuram, P P Zakir Hussain, P Muhsin Ahmed, M Noufal, Naseer master തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പഠനരംഗത്ത് ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ ശില്പശാല പുതിയ ഉന്മേഷം പകർന്നതായി പങ്കെടുത്തവർ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നാൽപ്പത് പേർക്കാണ് ശില്പശാല സംഘടിപ്പിച്ചത്. അധ്യാപകരായ എൻ മുഹമ്മദ് ഷെരീഫ്, മൻസൂർ തട്ടയിൽ, കെ ജാഫർ, സി അലി അക്ബർ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. News bureau, Perinthalmanna.